ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പ്രശസ്തമായ കൊല്ലം ചവറ കൊറ്റംകുളങ്ങര ദേവി ക്ഷേത്രത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും ഷൈസ് വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. നോക്കൂ, എത്ര സുന്ദരിയായിട്ടാണ് ഈ ചേട്ടൻ ഒരുങ്ങി നിൽക്കുന്നതെന്ന്. സ്ത്രീകളാകുന്ന ഞാനടക്കമുള്ള സ്ത്രീകളെ അത്ഭുതത്തോടെ കൂടിയും ആ, എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇവരുടെയൊക്കെ സൗന്ദര്യമൊക്കെ, ഇത്രയൊക്കെ സൗന്ദര്യം ഒളിപ്പിച്ചു വെച്ചിട്ടാണല്ലോ ഈ ആണുങ്ങളൊക്കെ നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ അതിനേക്കാളും രസം. അവരുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ നമ്മളൊക്കെ ഒന്നും ഒന്നും അല്ലാതായി തീരുന്ന കണക്കാ. നോക്ക്, നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയും. അത്രയ്ക്ക് സുന്ദരിമാരായിട്ട് അവരൊക്കെ നല്ല ഒരുങ്ങി, ആ, ഇത്രയൊക്കെ സൗന്ദര്യം ഇവർക്കൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഓരോരുത്തരെ കാണുമ്പോഴും ഓരോ ഓരോ രീതിയിലുള്ള ഭംഗിയാണ്. എല്ലാവരും അതുപോലെയാണ്. ഓരോരുത്തർ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. ഇവര് ആണുങ്ങളാണെന്നുള്ള തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലാണ് അവരൊക്കെ ഒരുങ്ങി നിൽക്കുന്നത്. അതിനടുത്ത് തന്നെ കൊച്ചു കുട്ടികൾ വരെ, കുഞ്ഞാൺകുട്ടികൾ വരെ ഒരുങ്ങി നിൽപ്പുണ്ട്. എന്തായാലും ഇത് ആ, ഒരു വല്ലാത്തൊരു ആ, അനുഭവ കാഴ്ച തന്നെയാണിത്. ചമയവിളക്ക് കൊല്ലത്തെ പ്രശസ്തമായ. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് കണ്ട് നന്നായിട്ട് ആസ്വദിച്ചു.